കേരളത്തിന്റെ വിഴിഞ്ഞം സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക്. ആദ്യ മദർഷിപ്പ് നങ്കൂരമിട്ടു.
അപ്പോഴും സംശയം, പദ്ധതിയുടെ ക്രെഡിറ്റ് ആർക്കു കൊടുക്കും? 2015 ഓഗസ്റ്റ് 17-ന് ഒപ്പുവെച്ച വിഴിഞ്ഞം കരാർ 9 വർഷങ്ങൾക്കിപ്പുറം 2024-ലാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ആ കരാർ അനുസരിച്ച് ആദ്യമായി ഒരു കപ്പൽ ഇന്ന് വിഴിഞ്ഞം തുറമുഖത്തേക്ക് അടുക്കുമ്പോൾ അത് വലിയൊരു ശ്രമത്തിൻ്റെ, ഒരു രണ്ട് സർക്കാരുകളും LDFും UDF സർക്കാരുകളൊക്കെ നടത്തിയൊരു ശ്രമത്തിൻ്റെ ഭാഗമായി കേരളത്തിൻ്റെ വികസന മേഖലയിലെ ഏറ്റവും വലിയൊരു പദ്ധതി എന്ന നിലയ്ക്കാണ് ഇന്നിപ്പോൾ അതിൻ്റെ ഒരു ആദ്യ ചുവട് വെച്ചിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഒരു ശോഭ കെടുത്തുന്ന രീതിയിലാണ് ആദ്യ ദിവസം തന്നെ, ഈ ഒരു ദിവസം തന്നെ, ഇത് കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുന്നൊരു തർക്കമാണ്. പക്ഷേ ഇന്ന് ഇതേ ചൊല്ലി തർക്കം പൊടി പൊടിക്കുന്നത്, അതിൽ ഒരു ന്യായമായി പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പരാതിയിൽ കഴമ്പുണ്ട്. അത് UDF സർക്കാരിൻ്റെ, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ് ഈ പദ്ധതിക്കൊരു വേഗം വെച്ചിരുന്നത് അവർ അവകാശപ്പെടുന്നതനുസരിച്ച്. അങ്ങനെ ഒരു പദ്ധതിയുടെ ഒരു സാക്ഷാത്കാരം നടക്കുന്ന സമയത്ത് പ്രതിപക്ഷ നേതാവിനെ, നാളത്തെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്, ട്രയൽ റൺ നാളെയാണ് ആരംഭിക്കുന്നത്, ആ ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവരുടെ പരാതിയിൽ ഒരു ചെറിയ കഴമ്പുണ്ട്. MP മാർക്കും MLA മാർക്കും ഒക്കെ നാളത്തെ പരിപാടിയിലേക്ക് ക്ഷണമുണ്ട്, പക്ഷേ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിട്ടില്ല. വാസ്തവത്തിൽ കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പദ്ധതിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യൻ സമ്പദ്ഘടന ലോകത്തെ ഒരു അഞ്ചാമത്തെ ശക്തിയാണെങ്കിൽ പോലും സമുദ്ര വ്യാപാര രംഗത്ത് അല്ലെങ്കിൽ ഈ തുറമുഖ മേഖലയിൽ ഇന്ത്യക്കൊരു കാര്യമായൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞിരുന്നില്ല. 13 വൻകിട തുറമുഖങ്ങളും 150-ലധികം ചെറുകിട തുറമുഖങ്ങളും ഇന്ത്യയിലുണ്ട്. പക്ഷേ ഈവൻ ശ്രീലങ്ക ഈ രംഗത്ത് കൈവരിച്ചിട്ടുള്ള നേട്ടം പോലും ഇന്ത്യക്ക് കൈവരിക്കാനായിട്ടില്ല. അത് വെച്ച് നോക്കുമ്പോൾ വിഴിഞ്ഞം ഒരുപാട് സാധ്യതകളുള്ള ഒരു മേഖലയാണ്. കാരണം ഈ വിഴിഞ്ഞത്തിന്റെ പ്രത്യേകതകളെ പറ്റി ഒരുപാട് വീഡിയോകളും എല്ലാം വന്നിട്ടുണ്ട്. എന്നാൽ പോലും 10 നോട്ടിക്കൽ മൈൽ അകലെ വരെ ഒരു കപ്പൽ അടുക്കുക എന്ന് പറയുന്നത് അപൂർവമായി മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. കൊച്ചിയിൽ പോലും അത് ഒരു 73 നോട്ടിക്കൽ മൈൽ അകലെ മാത്രമേ മദർഷിപ്പിന് അടുക്കാൻ പറ്റൂ. ഇത് 10 നോട്ടിക്കൽ മൈൽ അത്രയ്ക്ക് അടുത്തേക്ക് കൊണ്ടുവരാൻ കഴിയും. പിന്നെ 20-25 മീറ്റർ ആഴമേ ഉള്ളൂ. ആ ആഴമുണ്ട്. അവിടെ ചെളിയില്ലാത്തതിനാൽ ഏറ്റവും വലിയ ഷിപ്പുകൾക്കും അല്ലെങ്കിൽ തുറമുഖങ്ങളിൽ ഏറ്റവും വലിയ വെല്ലുവിളിയായ ഡ്രഡ്ജിങ് ഇവിടെ നടത്തേണ്ട കാര്യമില്ല. അങ്ങനെ എന്തുകൊണ്ടും കേരളത്തിന്റെ വികസന സാധ്യതകൾക്ക് വലിയ ആവേഗം പകരുന്ന ഒരു നേട്ടം നടക്കുമ്പോൾ അതിൽ പരാതികളില്ലാതെ ഒന്നിച്ച് നിന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ആവശ്യമാണ്. ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവും ഒപ്പം KPCC president K സുധാകരനും പറയുന്ന ചില പരാതികൾ, അതിലൊന്ന് UDF നേതാക്കളെ പാടെ ഒഴിവാക്കി.
അതെ,
ഉമ്മൻചാണ്ടി പദ്ധതിയുമായി മുന്നോട്ട് പോയപ്പോൾ LDFും CPMും അതിനെതിരെ വലിയ കാര്യമായി പ്രയത്നിച്ചു. ആകെ 5000 കോടിയുടെ ഒരു പദ്ധതിയാണ്, അതിൽ 6000 കോടിയുടെ അഴിമതി ആരോപണം ഉന്നയിച്ച ആളാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ. അന്ന് ദേശാഭിമാനി പത്രം എഴുതിയത് കടൽ കൊള്ള എന്നായിരുന്നു.
കടൽ കൊള്ള.
ആ പത്ര കട്ടിംഗ് ഒക്കെ വെച്ചുകൊണ്ടാണ് ഇവർ ഈ ആരോപണം ഉന്നയിക്കുന്നത്. ഒപ്പം കെ സുധാകരൻ പറയുന്നത് 2019 യാഥാർത്ഥ്യമാകേണ്ട ഈ പദ്ധതി ഇവരുടെ ദുർവാശി, അല്ലെങ്കിൽ LDFും CPMും നടത്തിയ ദുർവാശി കൊണ്ടാണ് ഇത്രയും വൈകിയത് എന്നൊക്കെ പറയുന്നു. സതീശനും ഇത് തന്നെയാണ് പറയുന്നത്. റിയൽ എസ്റ്റേറ്റ് അഴിമതി എന്ന് പറഞ്ഞ ആളാണ് പിണറായി. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെയും UDFനെയും അപഹസിച്ചവർ ഇപ്പോൾ ഈ ക്രെഡിറ്റ് ഏറ്റെടുക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൽ പ്രശ്നം സായി കിടക്കുന്നത്, ഇതിൽ ഒരാൾക്ക് മാത്രമായി ഇതിൻ്റെ ഒരു ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ പറ്റുമോ? കാരണം ഇതിൻ്റെ ഒരു ക്രൊണോളജി പരിശോധിച്ചാൽ രണ്ട് ഭാഗത്തു നിന്നും അവരുടേതായ സംഭാവനകൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ? അതിൻ്റെ ഒരു ക്രൊണോളജി എങ്ങനെയാണ്?
തീർച്ചയായും ശ്രീജ, ഇപ്പോൾ കേരളത്തിൽ ഏത് പദ്ധതി എടുത്തു നോക്കിയാലും അതിപ്പോൾ നമ്മളുടെ പഞ്ചായത്തിൽ, നമ്മുടെ നാട്ടിൻ പ്രദേശത്തെ ഒരു ബസ് സ്റ്റോപ്പ് എടുത്താൽ പോലും രാഷ്ട്രീയ പാർട്ടികൾ ചേരിതിരിഞ്ഞ് അവരാണ് ഉണ്ടാക്കിയതെന്നുള്ള അവകാശവാദം ഉന്നയിക്കാറുണ്ട്. കേരളത്തിലെ ഏത് പദ്ധതിയും എടുത്തു നോക്കിക്കോളൂ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കൊച്ചി മെട്രോ ആകട്ടെ, എയർപോർട്ടുകളാകട്ടെ, എല്ലാത്തിൻ്റെയും പേരിൽ ഇത് ഞങ്ങളുടേതാണ് എന്ന് പറയുന്ന എല്ലാ രംഗങ്ങളും നമ്മൾ കാണാറുണ്ട്. തെരഞ്ഞെടുപ്പിലൊക്കെ പ്രധാനപ്പെട്ട ആയുധം ഇപ്പോൾ ഈ പറയുന്ന വികസന പദ്ധതികളാണ്. പിണറായി വിജയനാണ് ഇപ്പോൾ ഈ പറയുന്ന വികസനങ്ങളൊക്കെ ഉണ്ടാക്കിയതെന്ന് LDF പറയുന്നു, ഉമ്മൻചാണ്ടിയാണ് അതിന് തറക്കല്ലിട്ടത് എന്ന് കോൺഗ്രസും UDFും ഒക്കെ പറയുന്നു. അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലേക്ക് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയവും ഈ വികസന പദ്ധതികളായിരുന്നു. വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഇത് പുതിയൊരു കാര്യമല്ല. ഏതൊരു പദ്ധതി വരുമ്പോഴും ഇവ്വിധം ചേരിതിരിഞ്ഞ് ഇത് ഞങ്ങളുടെ പദ്ധതിയാണ് എന്ന് ഈ രാഷ്ട്രീയ പാർട്ടികൾ വാശി പിടിക്കുന്നത് ആദ്യത്തെ സംഭവമല്ല. അത് തന്നെയാണ് ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതിയുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. നേരത്തെ ശ്രീജ സൂചിപ്പിച്ചതുപോലെ അത് തന്നെയാണ് കറക്റ്റ്. അതായത് ഈ രണ്ട് പാർട്ടികൾക്കും രണ്ട് സർക്കാരുകൾക്കും കേരളത്തിൽ ഭരിച്ച സർക്കാരുകൾക്കെല്ലാം ഈ വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിൽ അവരവരുടേതായ സംഭാവനകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. സ്വാതന്ത്ര്യത്തിന് മുൻപ് തന്നെ വിഴിഞ്ഞത്ത് ഒരു തുറമുഖം വരേണ്ടതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയിരുന്നു. അതായത് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്ത് തന്നെ ആദ്യ പഠനം നടന്നിട്ടുണ്ട് എന്നാണ് ചരിത്രം പറയുന്നത്. പിന്നീട് ഇങ്ങോട്ട് 91-ന് ശേഷം കരുണാകരൻ സർക്കാരിൻ്റെ കാലത്തായാലും ആന്റണി സർക്കാരിൻ്റെ കാലത്തായാലും EK Nayanar ഭരിച്ചപ്പോഴായാലും ഏറ്റവും കൂടുതൽ VS, Oommen Chandy, Pinarayi, ഈ പറയുന്ന എല്ലാ സർക്കാരുകൾ ഭരിച്ച സമയത്തും വിഴിഞ്ഞം യാഥാർത്ഥ്യമാക്കാനുള്ള സാധ്യതകൾ എല്ലാ സർക്കാരുകളും തേടിയിരുന്നു. അതിൽ 91 മുതലാണ് ഒരുപക്ഷെ ഇതിന് കുറെ കൂടി വേഗത കൂടിയത്. അന്ന് കരുണാകരൻ മന്ത്രിസഭയിൽ MV രാഘവനാണ് വിഴിഞ്ഞത്തിനായി മുന്നിട്ടിറങ്ങിയത്. അദ്ദേഹം കുറേയധികം പ്രവർത്തനങ്ങൾ ചെയ്തു. പക്ഷേ പലതരത്തിലുള്ള തടസ്സങ്ങൾ ഓരോ ഘട്ടത്തിലും ഇതിന് വരികയാണ്. അന്ന് പിന്നീട് 96-ൽ വന്ന EK Nayanar കാലത്ത് അത് PPP മോഡലിൽ ചെയ്യാനൊക്കെ ശ്രമിച്ചു.
അന്ന് ഇതേക്കുറിച്ച് പഠിക്കാൻ ഒരു സമിതിയെ നിയോഗിച്ചു.
അതെ, പഠിക്കാൻ സമിതി വന്നു. പിന്നീട് ആന്റണിയുടെ കാലത്താണ് 2004 PPP മാതൃകയിൽ ഒരു ടെൻഡർ വിളിച്ചു. പക്ഷേ അതിൽ ചൈനീസ് കമ്പനിയുടെ ഒരു പങ്കാളിത്തമുണ്ട് എന്ന് പറഞ്ഞ് അത് വിവാദമായതോടെ അതവിടെ അവസാനിക്കുകയാണ്. പിന്നീട് VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് വിഴിഞ്ഞം പദ്ധതി വീണ്ടും ചർച്ചകളിലൊക്കെ സജീവമായത്. അത് ഗ്ലോബൽ ടെൻഡറിലൂടെ പദ്ധതി നടത്താം എന്നൊരാശയം ഒക്കെ VS മുന്നോട്ട് വെക്കുന്നു. പക്ഷെ അതും ചില സാങ്കേതിക പ്രശ്നങ്ങളിൽ തട്ടി നിൽക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. പിന്നീട് 2015 യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ വന്നതിന് ശേഷമാണ് ഇതിന് അനുമതി കിട്ടുന്നത്. അതിപ്പോൾ കോൺഗ്രസ് പറയുന്നത് ശരിയാണ്, അനുമതി കിട്ടുന്നത് 2015. അത് ഉമ്മൻചാണ്ടിയെക്കുറിച്ച് നമുക്ക് പറയാതെ പോകാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന് സ്വന്തം പാർട്ടിക്കകത്ത് പോലും, അതായത് അദ്ദേഹത്തിൻ്റെ ഹൈക്കമാൻഡിൽ പോലും ഇത്തരത്തിലൊരു പദ്ധതി വരുന്നത് സംബന്ധിച്ച് പല വിധത്തിലുള്ള സംശയങ്ങളുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ഡൽഹിയിൽ പോയി സോണിയാഗാന്ധിയൊക്കെ നേരിട്ട് കണ്ടാണ് ഇതിൽ അനുമതിയൊക്കെ വാങ്ങിച്ചെടുക്കുന്നത്. അങ്ങനെയാണ് ഇതിൽ അദാനിയുമായി ഒപ്പിടുന്നത്. ഏകദേശം 5550 കോടി രൂപയുടെ കരാറിൽ ഒപ്പിടുന്നു. അതിൽ തന്നെ 5000-ലധികം, നേരത്തെ പറഞ്ഞ പോലെ 6000 കോടിയുടെയൊക്കെ അഴിമതി ആരോപണം വരികയാണ്. 2016 കറക്റ്റ് ഡേറ്റ് പറഞ്ഞാൽ 2015 മെയ് 16 പിണറായി വിജയനാണ് ഇപ്പോൾ ഇതിൽ ഈ സ്വകാര്യ കമ്പനികൾക്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ ആരോപണം ഉന്നയിക്കുന്നത്. ഇപ്പോൾ പിണറായി പറയുന്നത് അത് ഈ മൂലധനമെല്ലാം സ്വകാര്യ കമ്പനിയിലേക്ക് പോകും എന്നുള്ളത് കൊണ്ടാണ് അന്ന് ഞങ്ങൾ എതിർത്തത് എന്ന വാദമാണിപ്പോൾ LDF ഉന്നയിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത് ഈ എല്ലാ സർക്കാരുകൾക്കും, അപ്പോൾ ഉമ്മൻചാണ്ടി തുടങ്ങി വെച്ചത് പിന്നീട് അന്ന് ഉമ്മൻചാണ്ടി അന്ന് എതിർത്ത പോലെ പിണറായി വിജയൻ അധികാരത്തിലെത്തിയപ്പോൾ അദ്ദേഹം ആ സർക്കാരായിരുന്നപ്പോൾ അതിനെ എതിർത്തിട്ടില്ല. പല വിധത്തിലുള്ള തടസ്സങ്ങൾ പിണറായി വിജയൻ സർക്കാരിന് മുന്നിലുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ 2019 തന്നെ പൂർത്തിയാക്കും എന്ന് പ്രതീക്ഷിച്ചതാണ്. 1000 തൊഴിൽ ദിനങ്ങൾ കൊണ്ട് പൂർത്തിയാക്കും എന്നൊക്കെയുള്ള പ്രഖ്യാപനങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷേ പല വിധത്തിലുള്ള തടസ്സങ്ങൾ, കോവിഡ് അടക്കമുള്ള പ്രതിസന്ധി വന്നു, ഇതിൻ്റെ അസംസ്കൃത വസ്തുക്കൾ കിട്ടാത്ത പ്രശ്നങ്ങൾ വന്നു. അപ്പോൾ അതൊക്കെ അഭിമുഖീകരിക്കാൻ ഈ സർക്കാരും ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്. പല വിധത്തിലുള്ള സമരങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നു. ഇപ്പോഴും ആ പ്രതിഷേധം അവസാനിച്ചിട്ടില്ല. അതായത് ചെറിയ തീപ്പൊരി ആളിക്കത്താൻ പാകത്തിലുള്ള തീവ്രതയുള്ള സമരങ്ങളൊക്കെ നമ്മളവിടെ കണ്ടതാണ്. പക്ഷെ അതൊക്കെ കൃത്യമായി ഇടപെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇവ്വിധത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. അത് ഈ സർക്കാരിൻ്റെ ഒരു വിജയമായി അവർക്കും അവകാശപ്പെടാം. അതുകൊണ്ട് ഈ വന്ന എല്ലാ സർക്കാരുകൾക്കും അവരവരുടേതായ പങ്ക് വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ അപ്പോഴും നമ്മൾ ഇപ്പോൾ നേരത്തെ സായി പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെയും അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെയും കാര്യത്തിൽ ഒരു പ്രത്യേക കൺസിഡറേഷൻ കൊടുത്തേ പറ്റൂ.
അതെ
കാരണം അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണം വന്ന് അന്വേഷണ കമ്മീഷൻ വന്ന് ആ അന്വേഷണ കമ്മീഷൻ ഇപ്പോൾ LDF സർക്കാർ അവരുടെ വലിയ നേട്ടമെന്ന് പറയുന്ന ഈ പദ്ധതിക്ക് വേണ്ടി നിന്നതിന് ഒരു അന്വേഷണ കമ്മീഷൻ ഉമ്മൻചാണ്ടിക്കെതിരെ അന്വേഷണം നടത്തുകയും അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കൊടുക്കുകയും ചെയ്തതാണ്.
അതെ, അതായത് ജസ്റ്റിസ് CN Ramachandran ആണ് ഈ അന്വേഷണ കമ്മീഷൻ. ഒന്നാം പിണറായി സർക്കാരാണ് ആ കമ്മീഷന് വെക്കുന്നത്. അതിലേറ്റവും രസകരമായ കാര്യം ശ്രീജ, ഇപ്പറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിച്ച ആരും ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു തെളിവ് കൊടുക്കാൻ പോലും അന്വേഷണ കമ്മീഷന് മുന്നിൽ പോയിട്ടില്ല. അങ്ങനെയാണ് ഉമ്മൻചാണ്ടിക്ക് ക്ലീൻ ചിറ്റ് കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ ആ സമയത്ത് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ സർക്കാരിനെതിരെ അടിക്കാനുള്ള ഒരു ആയുധം മാത്രമായിരുന്നു എന്ന് വേണം കരുതാൻ. അതായത് ഉമ്മൻചാണ്ടി ഒരു തരത്തിലുമുള്ള അവിഹിത നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്ന റിപ്പോർട്ടാണ് ഈ കമ്മീഷൻ കൊടുത്തത് പിന്നീട്.
എന്തായാലും കേരളത്തെ സംബന്ധിച്ച്, കേരളത്തിൻ്റെ നേരത്തെ ഞാൻ തുടക്കത്തിൽ പറയുന്നത് പോലെ തന്നെ ഇന്ത്യയിൽ തന്നെ നമുക്കറിയാം, ഇപ്പം ചൈനയോ സിംഗപ്പൂരോ ഒക്കെ എടുത്താൽ ചൈനയുടെയും സിംഗപ്പൂരിൻ്റെയും ഒക്കെ വളർച്ചയിൽ ഏറ്റവും നിർണായകമായത് ഇതുപോലെയുള്ള മദർഷിപ്പുകൾക്ക് അടുക്കാൻ കഴിയുന്ന വലിയ പോർട്ടുകളാണ് അവരുടെ രണ്ട് രാജ്യങ്ങളുടെയും.
അതെ അതെ
അത് ഉദാഹരണമായി എടുക്കുകയാണെങ്കിൽ ചൈനയും സിംഗപ്പൂരും അവരുടെ വളർച്ചയിൽ ഏറ്റവും നിർണായകമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിന് മാത്രമല്ല ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിലടക്കം വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു പദ്ധതി എന്ന നിലയ്ക്ക് ഈ പദ്ധതി വരേണ്ടത് നാടിൻ്റെ ആവശ്യമായിരുന്നു.
അതെ.
ഇത് സംബന്ധിച്ച് സംശയങ്ങളൊക്കെ ഇനിയും മാറിയിട്ടില്ല.
അതായത് ഇപ്പോൾ ഇതിൽ 2013 ആഗോള ടെൻഡർ ക്ഷണിച്ചപ്പോൾ 3 കമ്പനികൾ യോഗ്യത നേടുന്നു. പിന്നീട് പ്രൈസ് ബിഡ് വന്നപ്പോഴാണ് അദാനി ഒഴികെയുള്ള കമ്പനികൾ പിന്മാറുന്നത്. അദാനി ഒറ്റ കമ്പനിയായി വരികയും ചെയ്യുന്നു. എന്തുകൊണ്ട് ലോകത്തിലെ മറ്റ് കമ്പനികൾ ഇതിൽ വരുന്നില്ല? അവർക്കിതിൽ ഇപ്പോൾ ഈ പറയുന്ന വലിയ ലാഭമുണ്ടാകും എന്ന് പറയുമ്പോഴും അദാനി ഒഴികെ മറ്റ് കമ്പനികളൊന്നും പിന്നീട് ടെൻഡറിലേക്ക് വരാതെ പോകുന്നതൊക്കെ അവർക്കൊക്കെ പലവിധത്തിലുള്ള സംശയങ്ങളുണ്ട്.
ആ
അതൊക്കെയാണ് ഇനി അഴിമതി ആരോപണമൊക്കെ വരുന്നത്.
സാഹചര്യത്തിലായിരുന്നു അഴിമതി ആരോപണവും ഉയർന്നതും.
അതെ
കാരണം മറ്റുള്ള കമ്പനികൾക്ക് ഇതിലേക്ക് വരാതിരുന്നത് എന്തുകൊണ്ടാണ്?
അതെ
എന്തുകൊണ്ട് അദാനി മാത്രം വന്നു? അങ്ങനെയെങ്കിൽ അതിനു പിന്നിൽ എന്തോ ഉണ്ട്. അതായിരുന്നു പ്രധാനപ്പെട്ട സംശയം. ഇപ്പോഴും ഇതിൻ്റെ ഒരു വയബിലിറ്റി, ഇത് മുന്നോട്ട് പോകുമ്പോൾ ലാഭമുണ്ടാകുമെന്ന് ഉറപ്പിച്ചു പറയാൻ തക്ക തെളിവുകളൊന്നുമില്ല എന്നത് ഒരു യാഥാർത്ഥ്യമായ ഒരു വശത്ത് നിൽക്കുമ്പോഴും,
അതെ അതെ. അന്നിപ്പോൾ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ ഗൗതം അദാനിയൊക്കെ നേരിട്ട് കണ്ടാണ് ഈ പദ്ധതിയിലേക്ക് ക്ഷണിക്കുന്നത്.
അതെ,
അതൊക്കെയാണ് പിന്നീട് അഴിമതി ആരോപണം വരുന്നത്. അതിൽ KV തോമസും ഉമ്മൻചാണ്ടിയൊക്കെ ഇടപെട്ടു എന്നൊക്കെയുള്ള പല വിധത്തിലുള്ള കഥകൾ വരുന്നത്. അന്ന് ദേശാഭിമാനിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അന്ന് ഉമ്മൻചാണ്ടി അദാനിക്ക് വേണ്ടി പെട്ടി ചുമക്കുന്ന ഒരു ഉമ്മൻചാണ്ടിയുടെ കാർട്ടൂണൊക്കെ വരച്ചാണ് അന്ന് ദേശാഭിമാനി പുറത്തിറങ്ങിയത്.
ആ കടൽ കൊള്ള എന്നുള്ള ആ പത്രത്തിൽ തന്നെയായിരിക്കും അല്ലേ?
അതാണിപ്പോൾ UDF. അതെ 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 അതെ, അതാണിപ്പോൾ UDF ഒക്കെ പ്രധാനമായി ഉയർത്തി കാണിക്കുന്നതും. ഇനിയിപ്പോൾ ഇത് ഒരുപക്ഷെ ലാഭത്തിലായിട്ടില്ല എങ്കിൽ ശ്രീജ, നമ്മൾ കേൾക്കാൻ പോകുന്നത് അന്ന് ഈ പറയുന്ന ആളുകളൊക്കെ ഒരുപക്ഷെ തിരിച്ചു പറയുകയും ചെയ്യും.
അതെ, ഉറപ്പായും ഈ കരാർ പ്രകാരം 2034 മുതലാണ് സർക്കാരിന് ഇതിൽ നിന്ന് വരുമാനം ലഭിച്ചു തുടങ്ങേണ്ടത്.
അതെ
2034 എന്ന് പറയുമ്പോൾ കൃത്യം 10 വർഷം. ഈ 10 വർഷം കൊണ്ട് ഇനി നമ്മൾ എന്തായാലും ഇവിടം വരെ എത്തി. ഈ പദ്ധതി യാഥാർത്ഥ്യമായി കഴിഞ്ഞു, ആദ്യ കപ്പൽ അടുത്തു കഴിഞ്ഞു, നാളെ തൊട്ട് ട്രയൽ റൺ ആരംഭിക്കുകയാണ്.
അതെ
ഇന്ന് തൊട്ട് നമ്മൾ ആലോചിക്കേണ്ടത് ഈ തർക്കങ്ങൾക്കും അപ്പുറം ഈ പദ്ധതിക്ക് വേണ്ടി ഇത്രയേറെ പണം മുടക്കിക്കഴിഞ്ഞാൽ, ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ 867 കോടി രൂപയാണ് ആകെ ഈ പദ്ധതിയുടെ മുതൽ മുടക്ക്.
അതെ,
അതിൽ 5595 കോടി സംസ്ഥാന സർക്കാരും 818 കോടി കേന്ദ്ര സർക്കാരുമാണ് ഇതിൽ മുതൽ മുടക്കുന്നത്.
കേന്ദ്രവും.
അപ്പോൾ അങ്ങനെ ഒരു വലിയ പദ്ധതിയാണ്. ആ പദ്ധതി കൊണ്ട് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സിംഗപ്പൂരിനും ചൈനയ്ക്ക് എങ്ങനെയാണ് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഇങ്ങനെ ചരക്ക് കയറ്റി അയക്കാൻ, നമ്മുടെ കയ്യിലടക്കം ഇരിക്കുന്ന ചൈനീസ് വസ്തുക്കൾ ഉൾപ്പെടെ അതെങ്ങനെയാണ് സാധിക്കുന്നത്?
അതെ അതെ
അത് അവരുടെ ഈ പോർട്ട് സ്ട്രെങ്ത് കൊണ്ടാണ്. സിംഗപ്പൂർ ഇതേ സമാനമായ രീതിയിൽ വികസിച്ചൊരു രാജ്യമാണ്. അപ്പോൾ ഇനി നമ്മൾ മുന്നോട്ട് നോക്കേണ്ടത് 2034 മുതൽ ഈ വരുമാനം നമുക്ക് കിട്ടുമോ? അതിനു മുൻപായി തീർക്കേണ്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതെ
പ്രത്യേകിച്ച് ഇപ്പോഴും പുനരധിവാസം അടക്കമുള്ള, അതെ, അപ്പൊ ആ വലിയ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ പാക്കേജ് കൃത്യമായി നടപ്പാക്കുക, സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുള്ളതുപോലെ അല്ലെങ്കിൽ പോർട്ട് വാഗ്ദാനം ചെയ്തിട്ടുള്ളതുപോലെ പ്രദേശവാസികൾക്ക് തൊഴിൽ, അങ്ങനെ ഈ പറയുന്നത് പോലെ കപ്പലുകളെ ഇങ്ങോട്ട് ആകർഷിക്കേണ്ടതുണ്ട്.
അതെ, മത്സ്യത്തൊഴിലാളികളൊക്കെ വലിയ ആശങ്കയിലാണ് ഇപ്പോഴും. ആ പ്രശ്നം പരിഹരിക്കണം. അതെ
ഇവിടെ എല്ലാം സുഗമമായി നടക്കണം.
അതെ
നമുക്കറിയാം കേരളത്തിൻ്റെ ഒരു സ്വഭാവം നമുക്കറിയാവുന്നതാണ്.
അതെ അതെ
തൊഴിൽ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഇത്തരം എന്താ പറയുക കയറ്റിറക്ക് പ്രശ്നങ്ങളും ഒക്കെ ഉള്ളതാണ്. അതൊരു സ്പെഷ്യൽ സോണാണ്, അവിടെ ഇതൊന്നും വരില്ലായിരിക്കും. പക്ഷേ കേരളത്തിന് ഇതുവരെയുള്ള എല്ലാ ചീത്തപ്പേരുകളും മാറ്റി ഇത് കേരളത്തിന്റെ വികസനത്തിനും രാജ്യത്തിന്റെ വികസനത്തിനും ഉതകുന്ന തരത്തിൽ ഇത് പ്രയോജനപ്പെടുത്തണമെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിലെ പ്രയത്നം കൂടി ഏറ്റവും കാര്യമാത്രമായി നടക്കേണ്ടതുണ്ട്, കൃത്യമായി നടക്കേണ്ടതുണ്ട്.
അതെ അതെ, അവിടെ ഈ ക്രെഡിറ്റ് പറഞ്ഞുള്ള ചെറിയ തർക്കങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇതിലെങ്കിലും ഭരണ പ്രതിപക്ഷം ഒരുമിച്ച് നിൽക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.